പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ, ഇലയും ഇതളും പൂവും മുട്ടും നീറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂക്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. പരമപവിത്രമതാമേ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഭഗത് സിംഗരും ഝാൻസിയും ഇവിടെ പ്രഭാതവേദി.
malappuram തിരൂരിൽ സ്കൂളിൽ കുട്ടികൾ ആർഎസ്എസ് ഗണഗീതം പാടിയതിൽ പ്രതിഷേധം രൂക്ഷം. tirur ആലത്തിയൂർ കെഎച്ച്എംഎച്ച് സ്കൂളിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തി. അബദ്ധം പറ്റിയതാണെന്നാണ് സ്കൂൾ അധികൃതർ നൽകുന്ന വിശദീകരണം. ഡിവൈഎഫ്ഐ തവനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടന്നത്. സ്കൂൾ പ്രിൻസിപ്പലിനെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഉപരോധിച്ചു. ഒരു എയ്ഡഡ് സ്കൂളിൽ ആർഎസ്എസ് ഗണഗീതം പാടാൻ അവസരമുണ്ടായത് എങ്ങനെയെന്നാണ് ഡിവൈഎഫ്ഐ ഉന്നയിക്കുന്ന ചോദ്യം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ നടപടി വേണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ നടന്ന പരിപാടിയിലാണ് കുട്ടികൾ ആർഎസ്എസ് ഗണഗീതം ആലപിച്ചത്. സംഭവത്തിന്റെ വീഡിയോ പുറത്തുവന്നതോടെ ഇത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കുകയായിരുന്നു. കുട്ടികൾ തന്നെ തയ്യാറാക്കിയ പരിപാടികൾ നടത്തുകയായിരുന്നുവെന്നും അവർ ആലപിച്ചത് ഗണഗീതമാണെന്ന് അപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലെന്നുമാണ് സ്കൂൾ അധികൃതർ നൽകുന്ന വിശദീകരണം.
ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് ആലത്തിയൂരിലെ ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് ആലത്തിയൂരിലെ കുഞ്ഞുമോൻ ഹാജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗാന്ധി ദർശൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആർഎസ്എസിന്റെ ഗണഗീതം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ദേശഭക്തി ഗാനം എന്ന പേരിൽ വ്യാജേന പാടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയക്കകത്ത് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ പ്രചരിച്ചതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഡിവൈഎഫ്ഐയുടെയും എസ്എഫ്ഐയുടെയും തവനൂർ ഏരിയ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഹൈസ്കൂളിലെ ബന്ധപ്പെട്ട അധികാരിയായ എച്ച്എമ്മിനെ കഴിഞ്ഞ 1.5 മണിക്കൂറോളമായിട്ട് ബിന്ദു, HM എന്ന് പറയുന്ന ബിന്ദുവിനെ 1.5 മണിക്കൂറോളമായി എസ്എഫ്ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിലുള്ള പ്രവർത്തകർ ഉപരോധം നടത്തിക്കൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് ആർഎസ്എസിന്റെ ഗണഗീതം പാടിയ അതിന് നേതൃത്വം നൽകിയ അധ്യാപകർക്കെതിരെ തക്കതായ നടപടിയെടുക്കാത്ത പക്ഷം ഡിവൈഎഫ്ഐയുടെയും എസ്എഫ്ഐയുടെയും നേതൃത്വത്തിൽ വലിയ സമരങ്ങൾക്ക് രൂപം നൽകുമെന്ന് പറഞ്ഞതിന്റെയും ആവശ്യത്തിന്റെയും ഭാഗമായി ഈ സ്കൂൾ മാനേജ്മെന്റും HMഉം അതിന് തയ്യാറായിരിക്കുകയാണ്.
E channel news, Tirur.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.